HANAN എന്ന കൊച്ചുമിടുക്കിയുടെ കഥ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ പ്രചരിച്ചതാണ്. സംസ്ഥാനം പ്രളയക്കെടുതിയെ നേരിടുമ്പോൾ കൈത്താങ്ങുമായി ഹനാനും ഒപ്പമുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 1.5 ലക്ഷം രൂപയാണ് HANAN സംഭാവന ചെയ്തിരിക്കുന്നത്. ഉപജീവനത്തിനായി മീൻ കച്ചവടം നടത്തിയ HANAN എന്ന കൊച്ചു പെൺകുട്ടിയെ ആരും മറന്നിരിക്കില്ല. തന്റെ നാടും നാട്ടുകാരും പ്രളയക്കെടുതിയിൽ മുങ്ങിത്താഴുമ്പോൾ HANAN സഹായവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹനാന്റെ കഷ്ടസ്ഥിതി കണ്ട് നാട്ടുകാർ പിരിച്ചു നൽകിയ 1.5 ലക്ഷം രൂപയാണ് HANAN മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയെന്ന് ഒരു സ്വകാര്യ ഓൺലൈനിലൂടെയാണ് HANAN അറിയിച്ചത്. കൊച്ചി തമ്മനത്ത് മീൻ വിൽപ്പന നടത്തിയിരുന്ന ഹനാനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി പ്രചരിച്ചത്. ഞാൻ കേരളത്തിന്റെ മകളാണെന്ന് HANAN നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഉപജീവനത്തിനായി സ്വന്തം നിലയ്ക്ക് മാർഗം കണ്ടെത്തിയ ഹനാനെ സോഷ്യൽ മീഡിയ നേരത്തെ ഒരുപാട് കയ്യടി നൽകിയിരുന്നു. സ്വന്തം നാടും നാട്ടുകാരും പ്രളയക്കെടുതി അനുഭവിക്കുമ്പോൾ സ്വന്തം ആവശ്യത്തിനല്ല നാട്ടുകാരുടെ ആവശ്യത്തിനാണ് പ്രാധാന്യമെന്ന് പറഞ്ഞ ഹനാന്റെ വാക്കുകൾക്ക് കയ്യടി നൽകിയിരിക്കുകയാണ് social media. News desk Malayali Vartha.